ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് തലശ്ശേരിക്കാരുടെ നെയ്പത്തിരിയുടെ റെസിപ്പിയാണ്. അതിന് ഞാൻ ആദ്യം ഒരു ഗ്ലാസ് പച്ചരി എടുക്കുന്നത്. എന്നിട്ട് തിളച്ച വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കുക. തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം അടച്ചു വെക്കുക. ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് അത് കുതിർന്നിട്ടുണ്ടാവും. എന്നിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇപ്പോൾ ഓൾറെഡി കുതിർന്നു. ഇനി ഇതിനെ നമുക്കൊന്ന് കഴുകിയിട്ട് അരിപ്പയിലോട്ടേക്ക് ഇടാം. അരിപ്പയിലോട്ടേക്ക് ഇട്ടു. ഇനി നമുക്ക് ഒരു പിടി കൊച്ചുള്ളി, ഇതാ ഇത്രയും മതി കൊച്ചുള്ളി, ഒരു ഗ്ലാസ് അരിക്കുള്ള കേട്ടോ. പിന്നെ കാൽ ടീസ്പൂണ് ജീരകം, ചെറിയ കാൽ ടീസ്പൂൺ മതി. പെരുംജീരകം ഒരു സ്പൂണ് വേണം. പിന്നെ ഇത്രയും തേങ്ങ, തേങ്ങ ഇട്ടാലാണ് ടേസ്റ്റ് അതിൻ്റെ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇടുക. ഇതൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മിക്സിയിലോട്ടേക്കിട്ട് കുറച്ച് വെള്ളം മതി കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അരച്ചെടുക്കാം. കുറേ വെള്ളം ഒഴിച്ചാൽ ഒരുപാട് ലൂസായി പോകും. അന്നേരം നമ്മളിപ്പോൾ അരിപ്പൊടി ഇട്ടിട്ട് അതിനെ ടൈറ്റാക്കാൻ, അപ്പം വെള്ളം കൂടുമ്പോൾ അരിപ്പൊടി കുറേ കൂടും, അന്നേരം ടേസ്റ്റും കുറയും കേട്ടോ. അതുകൊണ്ട് കുറച്ച് വെള്ളം ഇതുപോലെ അരച്ചെടുക്കുക. എന്നിട്ട് ഞാൻ ആമീസ് പത്തിരിപ്പൊടി കേട്ടോ എടുത്ത്. നോക്കണേ, ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. ആവശ്യത്തിന് കൂടി ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതൊരു 5-10 മിനിറ്റ് അടച്ചു വെക്കുന്നതിന് കുഴപ്പമില്ല. അപ്പം തന്നെ അന്നേരം വേണമെങ്കിൽ അന്നേരം തന്നെ ചുട്ടെടുക്കാം. അപ്പം ഞാൻ ഇതുപോലെ ആയി കണ്ടാ, ഇതുപോലെ ആവണം. ഇനി അടുത്ത നമുക്ക് ഒരു ചീനച്ചട്ടി വെക്കാം. ചീനച്ചട്ടി ആ ഉരുളി എന്താ ഉള്ളതെന്ന് വെച്ചാൽ വെച്ചോളൂ കേട്ടോ. പിന്നെ ഞാൻ ഇപ്പോൾ എടുക്കുന്ന ഇലയാണ്, ഇലയാ പോൽ പേപ്പറാ എന്താ ഉള്ളത് വെച്ചാൽ അതും വെച്ചോളൂ. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇലയാണ്, അതുകൊണ്ട് കളയാണ്ട് വെച്ചിരിക്കുക. അപ്പം എന്നിട്ട് ഇതുപോലെ പരത്തിയെടുക്കുക. കണ്ടാ പൊങ്ങി വരുന്ന കണ്ടാ. പക്ഷേ ഇതൊരു കാര്യമുണ്ട്, ചൂടോടെ നിങ്ങൾ ചായൻ്റെ കൂടെ കഴിച്ചു നോക്കിയാൽ നല്ല സൂപ്പറായിരിക്കും. പക്ഷെ തണുത്ത് കഴിഞ്ഞാൽ കറി നിർബന്ധം കേട്ടോ. തണുത്ത് കഴിഞ്ഞാൽ കറിയില്ലാതെ ഇത് കഴിക്കാനും പറ്റൂല. ചൂടോടെ നിങ്ങൾ പാൽച്ചായ കട്ടൻ ചായ എന്തോ ആക്കട്ടെ, നിങ്ങൾ ചൂടോടെ ഇത് ചായൻ്റെ കൂടെ കഴിച്ചു നോക്കിയാൽ സൂപ്പറായിരിക്കും. വേറെ കറിൻ്റെ ആവശ്യമില്ല അന്നേരം. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ചൂടോടെ ചായൻ്റെ കൂടെ നെയ്പ്പത്തിരി ഒന്ന് കഴിച്ചു നോക്ക്. എന്തായാലും ഇഷ്ടമായാലും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പക്ഷെ ചൂടോടെ തന്നെ കഴിക്കണേ, തണുത്ത് കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും കറിയും വേണം കേട്ടോ. പിന്നെ തരി തരി പോലെ ആയതുകൊണ്ട് ഒരു മുറുമുറായിരിക്കും. ഫുള്ള് നൈസ് പത്തിരീൻ്റെ രൂപത്തിലല്ല ഇത്. ഇപ്പം ഞാൻ മൂന്നെണ്ണം ഇട്ട്, ആദ്യം ഒന്നേ ഇട്ടുള്ളൂ, ഇപ്പം മൂന്നിട്ട്. വേഗം തീരണ്ടിട്ട് മൂന്നിട്ടതാട്ടാ, അല്ലാണ്ട് ഒന്നിട്ടിട്ട് എപ്പം തീരാനാ. അതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം ഇട്ടിട്ട് വേഗം തീർക്കുന്ന. എല്ലാവരും ഒന്നാ ഇടാൻ മിക്കാറും, ഞാൻ മൂന്നെണ്ണം ഇട്ടിട്ട് അങ്ങ് ഇതാക്കും. കഴിഞ്ഞിട്ടോ ഓൾറെഡി ഉണ്ടാക്കി കഴിഞ്ഞ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട എന്നെ സപ്പോർട്ട് ചെയ്യുക. കഴിച്ചിട്ട് അഭിപ്രായം പറയണം കേട്ടാ. ചായയും കൂട്ടി കഴിക്കട്ടാ. ഒരെണ്ണം കരിഞ്ഞു പോയി അതിൻ്റെ ഇടയിൽ. എന്താ ഞാനിപ്പോൾ പച്ചക്കറിയാണ് കൂട്ടുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി കൂട്ടാം കേട്ടാ.